ബൗണ്ടറി സെറ്റ് ചെയ്യുക. ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളോടൊരാൾ എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം എന്ന് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്, വേറൊരാളല്ല. എന്നോട് അയാൾ അങ്ങനെ സംസാരിച്ചു, എന്നോട് അയാൾ അങ്ങനെ ബിഹേവ് ചെയ്തു, അതിൻ്റെ കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ നിങ്ങളോട് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഒരാൾ പെരുമാറിയാൽ നിങ്ങൾ ആ അനിഷ്ടം പ്രകടിപ്പിക്കണം, പറയണം ക്ലിയറായിട്ട്. സേ നോ. നോ പറയേണ്ടടുത്ത് കൃത്യമായിട്ടുള്ള നോ പറയണം. ഉദാഹരണത്തിന് ഞാൻ ഉദാഹരണമായിട്ട് പറയാം, നിങ്ങളുടെ ദേഹത്ത് ഒരാൾ ടച്ച് ചെയ്യുന്ന നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടച്ച് ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് ചിരിച്ച് കാണിക്കരുത്, അല്ലെങ്കിൽ സൈലൻ്റായിട്ടിരിക്കരുത്. ആ മൗനം എന്ന് പറയുന്നത് അവരത് ഒരു പ്രോത്സാഹനമായിട്ടെടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആ അനിഷ്ടം കാണിച്ചില്ലെങ്കിൽ അത് നെക്സ്റ്റ് ടൈം അത് ഒന്നും കൂടെ ആവർത്തിക്കാനുള്ള സാധ്യത കൂടും. രണ്ടു പ്രാവശ്യം ആവർത്തിച്ചാൽ പിന്നെ അത് സ്ഥിരമാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബൗണ്ടറി നിശ്ചയിക്കണം. നിങ്ങളുടെ അകത്ത് ടച്ച് ചെയ്യുന്ന ഇഷ്ടമില്ലെങ്കിൽ, അഥവാ ഇഷ്ടമില്ലെങ്കിൽ നോർമലി നിങ്ങൾക്ക് ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾ നോർമലി ടച്ച് ചെയ്യത്തില്ല. ഇനി അഥവാ ടച്ച് ചെയ്താൽ നിങ്ങൾ ആ അനിഷ്ടം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീടത് സംഭവിക്കില്ല. ഞാനിവിടെ ടച്ച് എന്ന് പറയുന്നത് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ബിഹേവിയേഴ്സും എല്ലാ തരത്തിലുള്ള നിങ്ങളോടുള്ള കമ്മ്യൂണിക്കേഷൻസും നിങ്ങളൊരു ബൗണ്ടറി ഉണ്ടാക്കണം. നിങ്ങളോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം എന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതുപോലെ നിങ്ങൾക്കുണ്ടാവുള്ളൂ. അല്ലാതെ സംഭവിച്ചാൽ ആ അനിഷ്ടം കാണിക്കണം, അത് പ്രകടിപ്പിക്കണം, പറയണം. നോ പറയേണ്ടടുത്ത് നോ തന്നെ പറഞ്ഞേ പറ്റത്തുള്ളൂ.